എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിന്റെ PART 11 ആണ്. അപ്പം നമ്മളിപ്പോ ഓൾമോസ്റ്റ് കുറെ ക്രോപ്സ് കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യം PPT share ചെയ്യാം. അപ്പം നമ്മൾ ആദ്യം നോക്കിയത് സൊളനേഷ്യസ് ക്രോപ്സ് ആയിരുന്നു. അതായത് വഴുതന വർഗ്ഗ വിളയിൽ തക്കാളി, മുളക്, വഴുതന ഇത് മൂന്നും പറഞ്ഞു. പിന്നെ വെണ്ട, ചീരയെ പറ്റി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളരി വർഗ്ഗ വിളകളാണ്. അപ്പൊ ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പയറ്, ബീൻസ് എന്നിവയുടെ കൃഷിപരിപാലനവും അതിൽ ഉണ്ടാവുന്ന രോഗകീടങ്ങളും അതിന്റെ നിയന്ത്രണ മാർഗവുമാണ്. അപ്പം മുന്നത്തെ ക്ലാസ് ഉള്ളവര്, ഇപ്പം പുതിയതായിട്ട് കയറുന്നവര് മുന്നത്തെ ക്ലാസ് ഒന്ന് ചെക്ക് ചെയ്യുക, എന്നാലേ അതിന്റെ ക്രോപ്സിന്റെ ഒക്കെ കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇന്ന് ഈ പയറും ബീൻസിനെയും പറ്റിയിട്ടായിരിക്കും, അതിനെങ്ങനെയായിരിക്കും കൃഷി ചെയ്യേണ്ടത്, അതിൽ വരുന്ന ഏതൊക്കെ രോഗങ്ങളും കീടങ്ങളുമാണ്, അതിനെങ്ങനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാം, അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഫസ്റ്റ് നമുക്ക് ആദ്യം തൊട്ട് പറയട്ടെ, ഇപ്പം മഴ തുടങ്ങി, അപ്പൊ ഇപ്പോഴാണ് എല്ലാ കൃഷിയും ചെയ്യേണ്ട സമയമാണ്. അപ്പൊ എല്ലാരും നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ വീട്ടിലെല്ലാം തന്നെ ഒരു അടുക്കളത്തോട്ടം തുടങ്ങേണ്ട സമയമാണ് ഇപ്പം. അപ്പം അടുത്ത ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ ഫസ്റ്റ് പയറാണ്. പയറിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് വിഗ്ന യുങ്കിലേറ്റ എന്നാണ്. വിഗ്നയാണ് അതിന് കോമൺ ആയിട്ട് ജീനസ് വരുന്നത്. സ്പീഷീസ്, അതായത് ഓരോ പയറനുസരിച്ച് അതിന്റെ ശാസ്ത്രീയ നാമവും മാറിക്കൊണ്ടിരിക്കും. അപ്പം കേരളത്തിൽ നമുക്ക് എപ്പോഴും കൃഷി ചെയ്യാൻ പറ്റിയ ഒരു വിള തന്നെയാണ് പയറെന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ വൈറ്റമിൻ എയും ബിയും ആന്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഭയങ്കര ഒരു വിളയാണെന്ന് പറയാം പയറ്. അപ്പം പയറ് തന്നെ പല രീതിയിലുണ്ട്. വള്ളിപ്പയറായിട്ട് വരും, കുറ്റിപ്പയറായിട്ട് വരും, തടപ്പയറായിട്ട് വരും, അങ്ങനെ പല രീതിയിൽ പയറുണ്ട്. നമുക്കറിയാം പയറിൽ പെട്ടെന്ന് വളരുന്നതിന് കൂടുതൽ പരിപാലനം ആവശ്യമില്ലായിരിക്കും. പക്ഷെ രോഗകീടങ്ങൾ വന്നാൽ പെട്ടെന്ന് തന്നെ നശിച്ചു പോവാണ്ട ചാൻസ് കൂടുതലുള്ള ഒരു വിളയാണ് പയറെന്ന് പറയുന്നത്. ഈ മുഞ്ഞയാണ് കോമൺലി വരുന്ന ഒരു പെസ്റ്റ് എന്ന് പറയുന്ന പയറിൽ മുഞ്ഞയാണ്. അപ്പൊ മുഞ്ഞയൊക്കെ നമ്മൾ ആദ്യമേ പ്രാരംഭ ഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കര അധികം നമുക്ക് ലോസസ് ആയിരിക്കും ഉണ്ടാവുന്നത്. വിളയിൽ ഭയങ്കര അധികം കുറവായിരിക്കും നമുക്ക് കിട്ടുന്ന വിളവിൽ ഉണ്ടാവുന്നത്. അപ്പം അതിന്റെ നടീൽ രീതി എന്ന് പറയുന്നത്, ഇപ്പം പയർ നമുക്ക് വിത്തായിക്കാലും പയർ കൂടുതൽ നേരം കുതിർത്തു വെക്കുന്നത് നല്ലതല്ല. കാരണം ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലായിട്ടുള്ള വിത്താണ് പയറെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നടുന്നെങ്കിൽ ഒന്നുകിൽ നേരിട്ട് നട്ടാൽ മതി പാക്കറ്റിൽ നിന്ന് എടുത്ത്, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മാത്രം സീഡോമോണസ് ലായനിയിൽ കുതിർക്കാൻ വെച്ചിട്ട് നടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കൂടുതലായിട്ട് ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മുടെ എപ്പോഴും നടുമ്പം ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം ഉള്ളിടത്ത് വേണം പയറ് നമ്മൾ നടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മൾ ഗ്രോ ബാഗിലാണെങ്കിലും കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ, അത് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഇന്ന് ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല പുതിയതായിട്ട് കേറുന്നേ, എങ്കിൽ അവര് മുന്നത്തെ ക്ലാസ്സിലൊന്ന് കയറി ചെക്ക് ചെയ്യണം. കാരണം ഗ്രോ ബാഗ്സിൽ എങ്ങനെയാന്ന് ഇറക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം മണ്ണ് കുമ്മായം അല്ലെങ്കിൽ പച്ചക്കൊക്കെ നമ്മളൊന്ന് വെയിൽ കൊള്ളിക്കണം. വെയിൽ കൊള്ളിക്കുമ്പോ അതിൻ്റെ അകത്ത് എന്തൊക്കെ കീടാണു ഉണ്ടോ അതൊക്കെ നശിച്ചു പോയിട്ട് നമ്മുടെ മണ്ണൊന്ന് ഒരു പെസ്റ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ വരും, രോഗാണു ഒന്നും ഇല്ലാത്ത രീതിയിൽ വരും. എന്നിട്ട് വേണം നമ്മളൊരു ഇപ്പം കുമ്മായം ചേർത്താൽ ഒരു 10-15 ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് മാത്രമേ പിന്നെ നമ്മൾ ജൈവ വളങ്ങൾ ചേർക്കാവൂ. എന്നിട്ട് വേണം നമ്മൾ ഗ്രോ ബാഗ് ഫില്ല് ചെയ്തിട്ട് എന്നിട്ട് വേണം പിന്നെ നമ്മൾ വിത്ത് നടാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ വിത്ത് മുളപ്പിച്ച് നമ്മളിപ്പോ സീഡ് ട്രേയിലാണല്ലോ മുളപ്പിക്കുന്നത്. ആ സമയത്ത് നമുക്കൊന്ന് ഗ്രോ ബാഗ് നിറച്ചു വെച്ചാൽ മാറ്റി നടാണ്ട സമയത്ത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഗ്രോ ബാഗിൽ കൊണ്ട് നടാവുന്നതേ ഉള്ളൂ. അപ്പം പയറിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ കുറഞ്ഞതൊരു 5-6 മണിക്കൂർ സൂര്യപ്രകാശം പയറിന് വേണം. അപ്പം ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം പയറ് നടേണ്ടത്. നമുക്ക് മഴക്കാലത്താണെങ്കിൽ ഈ ജൂൺ 2-ാം ആഴ്ചയിൽ നമുക്ക് വിത്തിടാണ്ടതാണ്. പിന്നെ നമുക്ക് ഇത് ഞാൻ വെറുതെ കൊടുത്തേക്കാം. അതായത് കൊമേഴ്ഷ്യലി നമ്മൾ, അതായത് വാണിജ്യപരമായിട്ട് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് തെങ്ങിൻ തോപ്പിന്റെ ഇടയിൽ നമുക്ക് പയർ കൃഷി നടത്താം. അതേപോലെ മരിച്ചിനിയുടെ ഇടയിലും പയർ കൃഷി നടത്താം. അതിന് ഓരോരോ പർട്ടിക്കുലർ വെറൈറ്റീസ് ഉണ്ട്. ഞാൻ അതൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ നടാമെന്ന്. പിന്നെ നമുക്ക് ഏത് പയറിനോ ആയാലും, അതായത് വള്ളിപ്പയറായാലും കുറ്റിപ്പയറായാലും അതിന്റെ എല്ലാം പരിപാലനം എല്ലാം ഒരു സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത്, അതായത് നല്ല ജൈവാംശം മണ്ണിൽ ഉണ്ടായിരിക്കണം പയറിന്. അത് 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, സൂര്യപ്രകാശം നല്ലതായിട്ട് വേണം. പിന്നെ നീർവാഴ്ചയുള്ള മണ്ണ്, അതായത് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. പിന്നെ മണ്ണ് നല്ല ഫെർട്ടൈൽ ആയിരിക്കണം, ജൈവാംശമുള്ള മണ്ണിൽ മാത്രം. ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം പയറ് കൃഷി തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഗ്രോ ബാഗിലാണെങ്കിൽ പോട്ടി മിക്സ് നല്ലപോലെ നിറച്ചാൽ മതി. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്കൊക്കെ ചേർത്ത്. ഇപ്പം ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആ കഷ്ടമൊക്കെ ചേർത്തിട്ടുള്ള പോട്ടി മിക്സ് തയ്യാറാക്കി ഗ്രോ ബാഗിൽ ഫില്ല് ചെയ്താൽ മതി. അടുത്തെന്ന് പറയുന്നത് ഇത് കുറ്റിപ്പയറിന്റെ അകലമാണ്, 15 സെന്റിമീറ്റർ അകലത്തിലാണ്. പടരുന്നവയാണെങ്കിൽ 45 × 30 സെന്റിമീറ്ററിലാണ്. പിന്നെ ഓരോ കുഴിയിലും 3 വിത്തം വീതം ഇടാവുന്നതാണ്. കാരണം എല്ലാ വിത്ത് കിളിർക്കുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പൊ 3 എണ്ണം നട്ടാ ചിലപ്പോ 2 എണ്ണമായിരിക്കും കിളിർക്കുന്നത്. ഇപ്പൊ 3 അത് കിളിർത്താ ഒരു ഒന്നിനെ നിർത്തിയിട്ട് ബാക്കി 2 എണ്ണം നമുക്ക് മാറ്റി നടാവുന്നതാണ്. പിന്നെ ഇതിൽ ഓരോന്നിനും ഇനങ്ങളുണ്ട്. വള്ളിപ്പയറിന്റെ ഇനങ്ങളെന്ന് പറയുന്നത് Lola, Vaijayanti, Sharika, Malika, KMV first, Manjeri local, Vayalathur local, കുരുത്തോലപ്പയർ, കൈരളി മാല, ഇതൊക്കെയാണ് വള്ളിപ്പയറിന്റെ ഇനങ്ങളെന്ന് പറയുന്നത്. കുറ്റിപ്പയറിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്നത്. ഭാഗ്യലക്ഷ്മി, ഗോമതി, പുസ ബർസാത്തി, പുസ കോമൾ, അനശ്വര, ഇതൊക്കെയാണ് കുറ്റിപ്പയറിന്റെ വെറൈറ്റീസ് എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ വളപ്രയോഗങ്ങൾ ഞാൻ ജൈവ രീതിയിലാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് ആദ്യം മണ്ണിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇപ്പൊ നമ്മൾ ഗ്രോ ബാഗ് ഫില്ല് ചെയ്തു എന്ന് വിചാരിക്കുക. ഇപ്പം ഒരു മൂന്നാൽ ദിവസം, ഒരു മൂന്നാല് ഒരു 5 ദിവസത്തിനുള്ളിൽ എന്തായാലും അത് പയറ് മുളച്ചു വരും വിത്ത്. എന്നിട്ടൊരു ഒരു നാലില പരുവമൊക്കെ ആകുമ്പോഴല്ലോ നമ്മൾ മാറ്റി നടുന്നത്. ഒരു രണ്ട് മൂന്ന്, ഒരു രണ്ടില നാലില പരുവാകുമ്പോൾ നമ്മൾ എന്തായാലും മാറ്റി ഗ്രോ ബാഗിലോട്ട് നടും. ആ സമയത്ത് നമുക്ക് ഒരു മാസം വരെ, കാരണം പോട്ടി മിക്സിൽ ഓൾറെഡി നമ്മളെല്ലാ ജൈവവളവും ചേർത്തിട്ടാണ്. അതായത് ഇപ്പം ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും നമ്മൾ ഓൾറെഡി ഫില്ല് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് ആണെങ്കിൽ അതിൻ്റെ അകത്താണ് ഇപ്പം ഗ്രോ ബാഗ് നടുന്നെങ്കിൽ ഒരു മാസം വരെ നമ്മൾ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിൽ തന്നെ നമ്മൾ നട്ടിട്ട് ഒരു 10 ദിവസം കൂടുമ്പോൾ നമ്മൾ സീഡോമോണസ് ലൈന് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. സീഡോമോണസ് എന്ന് പറയുന്നത് ഈ വാട്ടരോഗങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പം ഒരു 10 ദിവസത്തിലൊരിക്കൽ നമ്മൾ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സീഡോമോണസ് തടത്തിൽ ഒഴിച്ചു കൊടുത്താൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഒരു 4 പരുവം തൊട്ട് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് എന്തായാലും ജൈവവളങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ജൈവവളങ്ങൾ എന്ന് പറയുന്നത് നമുക്കിപ്പോ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ചേർത്ത് കൊടുക്കാം. പച്ച ചാണകപ്പൊടി നല്ലപോലെ നേർപ്പിച്ചിട്ട് എന്ത് ചേർത്ത് കൊടുക്കാൻ പറ്റും നേർപ്പിച്ചിട്ട് മാത്രം ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇപ്പം പയറിനൊക്കെ ആയാലും നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ചാരം കലക്കിയിട്ട് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ വെറുതെ കഞ്ഞിവെള്ളം തലേദിവസത്തെ ആയാലും ഒഴിച്ചു കൊടുക്കാം. പക്ഷെ എന്ത് ഒഴിച്ചു കൊടുക്കുമ്പോഴും നല്ലപോലെ നേർപ്പിച്ചിട്ട് മാത്രം. വീണ്ടും വീണ്ടും സ്ട്രെസ് ചെയ്ത് പറയുന്നത് കൂടുതലും നമ്മൾ കൊണ്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്താൽ ചീഞ്ഞു പോകും. കാരണം പയറിന് വേര് ചീയൽ രോഗം വരാൻ ഭയങ്കരധികം ചാൻസ് കൂടുതലാണ്. അപ്പം ചീഞ്ഞു പോകും. അതുകൊണ്ട് എപ്പോഴും ഡൈലൂട്ട് ചെയ്ത് മാത്രമേ എന്ത് ഓർഗാനിക് മെന്യൂസും ചേർത്ത് കൊടുക്കാവൂ. അടുത്ത് നമുക്ക് ഒരു 15 ദിവസം കൂടുമ്പോൾ തന്നെ ജൈവ സ്ലറികൾ, ഗോമൂത്രം ആയാലും ഇപ്പൊ 1 ലിറ്റർ ഗോമൂത്രം ആണെങ്കിൽ അതിനെ 10 ഇരട്ടി നേർപ്പിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ നമുക്ക് ജൈവ സ്ലറികൾ ചേർത്ത് കൊടുക്കാം. അടുത്തെന്ന് പറയുന്നത് പരിചരണം. പയറിന് നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ് വെള്ളം എന്ന് പറയുന്നത്. അത് എപ്പോഴും ഒരു ഒരു മോയ്സ്ചർ കണ്ടന്റ്, ഒരു ജലാംശം ഉണ്ടായിരിക്കണം. അപ്പൊ എപ്പോഴും നമ്മൾ പുതയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ഇപ്പൊ ഈ വളപ്രയോഗങ്ങൾ ചെയ്ത സമയത്ത് തന്നെ ആദ്യം നമ്മൾ ഇപ്പൊ ഒരു 4 പരുവം തൊട്ട് ചേർക്കെങ്കിൽ പിന്നെ വള്ളി വീശി തുടങ്ങുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കണം. അങ്ങനെയാണ് വളപ്രയോഗങ്ങൾ എന്ന് പറയുന്നത്. എപ്പോഴും ഒരു ഈർപ്പം ഉണ്ടായിരിക്കുക, ഒരു മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവണം ഉറപ്പാക്കണം. അതിന് നമ്മൾ പുതയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ എപ്പോഴും പൂക്കുന്ന സമയത്ത്, പൂക്കുന്നതിന് മുന്നേയും വള്ളി വീശി തുടങ്ങുന്ന സമയത്തും ഒക്കെ നമ്മൾ ജലസേചനം ചെയ്തു കൊടുക്കണം. ഇപ്പം പൂക്കള് മിക്ക പേരുടെ പരാതിയാണ് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതെന്ന്. ഇപ്പം വെള്ളം കൂടിയാലും കൊഴിഞ്ഞു പോകും, വെള്ളം കുറഞ്ഞാലും കൊഴിഞ്ഞു പോകും. ഒരു മോഡറേറ്റില്ല, അതായത് അത്യാവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് ജൈവ കീട നിയന്ത്രണ മാർഗങ്ങൾ എന്ന് പറയുന്നത് വേപ്പിൻ കഷായം നമുക്ക് പുകയില കഷായവും ചേർക്കാവുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ നമുക്ക് ചാരം കലർത്തിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ഫംഗലായിട്ടുള്ള കുമിൾ രോഗങ്ങൾ തടയുന്നതിന് വളരെയധികം നല്ലതാണ്. പിന്നെ നമ്മൾ എന്ത് ശ്രദ്ധിക്കേണ്ടത്, ഏത് വിള ആയാലും നമ്മൾ ഫെർട്ടിലൈസർ അല്ലെങ്കിൽ എന്ത് ഉപയോഗിച്ചിട്ടും ഉടനെ തന്നെ അതിനെ പറിച്ചെടുക്കരുത്. അതായത് ഒരാഴ്ചത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അത് പറിച്ചെടുക്കാൻ. ഇപ്പം നിങ്ങൾ ഇന്നലെ ഒരു വളം ചേർത്തു എന്ന് വെച്ച് ഇന്ന് ചെന്ന് പയറിനെ അല്ലെങ്കിൽ ഏതൊരു വിളയായാലും പറിക്കാൻ പാടില്ല. ഒരാഴ്ച ഒന്ന് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ വിളവെടുപ്പ് നടത്താവൂ. പിന്നെ ഇതിന്റെ ഹാർവെസ്റ്റിംഗ് എന്ന് പറയുന്നത്, വിളവെടുപ്പ് എന്ന് പറയുന്നത് നമുക്ക് നട്ടിട്ട് 45 മുതൽ 50 ദിവസം വരെ നമുക്ക് ഒരു 2 മാസത്തേക്ക് നമുക്ക് അങ്ങോട്ട് പയറ് കിട്ടുന്നതാണ്.
അടുത്തെന്ന് പറയുന്നത് ബീൻസ് ആണ്. ബീൻസ് എന്ന് പറയുന്നത് ഒരു കൂൾ സീസൺ ക്രോപ്പ്, അതായത് ശീതകാല പച്ചക്കറിയാണ് നമുക്ക് ബീൻസ്. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഒരു വിളയാണ് ബീൻസ് എന്ന് പറയുന്നത്. അതും സെയിം. പിന്നെ ഈ പയറിലും ബീൻസിലും എന്ന് പറയുന്നത് അതിന് അന്തരീക്ഷത്തിലെ നൈട്രജനെ വലിച്ചെടുത്ത് മണ്ണിലോട്ട് എന്താ സ്റ്റോർ ചെയ്യേണ്ട ഒരു കപ്പാസിറ്റി ഉണ്ട് ഈ ലെഗുമിനേസ്. അതായത് ഈ പയറും ബീൻസും നമ്മുടെ അന്തരീക്ഷത്തിലുള്ള നൈട്രജൻ അത് വലിച്ചെടുത്തിട്ട് അത് മണ്ണിലോട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പയർ നട്ടിട്ട് ആ ഭൂമി അല്ലെങ്കിൽ ആ ഗ്രോ ബാഗ് വേറെ എന്തിനെങ്കിലും ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം അതിൽ നൈട്രജൻ കണ്ടന്റ് കൂടുതലായിരിക്കും. അതാണ് നമ്മൾ പറയുന്നത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പയറ് വർഗത്തിൽപ്പെട്ട ഏതെങ്കിലും വിളകൾ നടുന്നത് പറയുന്നത്. അതിന്റെ റീസൺ ഇതാണ്. കാരണം ഈ പയറ് വർഗ വിളകൾക്കൊക്കെ അറ്റ്മോസ്ഫിയർ, അതായത് അന്തരീക്ഷത്തിലെ നൈട്രജനെ വലിച്ചെടുക്കേണ്ട കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ വലിച്ചെടുത്ത് മണ്ണ് ഫലഭൂഷ്ഠത കൂട്ടും. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് പയറ് വർഗം ഇടയ്ക്കിടയ്ക്ക് നടണമെന്നുള്ളത്. പിന്നെ ഇത് ലെഗുമിനേസ് ഫാമിലിയിലാണ് ബീൻസ് വരുന്നത്. ഇതിന്റെ ശാസ്ത്രീയ നാമവും ഫാസിലസ് വർഗാരിസ് എന്നാണ്. നമുക്ക് ബീൻസ് തന്നെ പലതരത്തിലുണ്ട്. ഫ്രഞ്ച് ബീൻസ്, ഇന്ത്യൻ ബീൻസ്, ലബ്ലബ്, അങ്ങനെ പല പല പേരുകളിൽ നമുക്ക് ബീൻസ് അറിയാം. അതേപോലെ തന്നെ കുറ്റി ബീൻസ് ഉണ്ട്, ബുഷ് ബീൻ, അതായത് ബുഷ് ബീൻസ് ഉണ്ട്, പോൾ ബീൻസ്, അങ്ങനെ പല ടൈപ്സ് ബീൻസ് ഉണ്ട്. നമുക്ക് തണുപ്പത്ത് നമുക്ക് ബീൻസ് നടാം, പക്ഷെ കൂടുതലായിട്ട് കഠിനമായ തണുപ്പിൽ നമുക്ക് ബീൻസ് നടാൻ സാധിക്കത്തില്ല. പിന്നെ ഇത് ജസ്റ്റ് കൊടുത്തിട്ടുള്ളതാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് മലയോര മേഖലകളിൽ നല്ലത്. പിന്നെ എപ്പോഴും നീർവാഴ്ചയുള്ളത്, നേരത്തെ പയറിന്റെ പറഞ്ഞതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശം ഉള്ളതും നീർവാഴ്ചയുള്ളതും ജൈവാംശം നിറഞ്ഞ മണ്ണാണ് ബീൻസ് കൃഷിക്കും ഏറ്റവും കൂടുതൽ ആവശ്യം. ബീൻസ് ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തതുപോലെ നൈട്രജനെ ഫിക്സ് ചെയ്യാണ്ട് കഴിവുണ്ട്. അതായത് അന്തരീക്ഷത്തിലെ നൈട്രജനെ വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ അത് സോയിലിന്റെ ഫെർട്ടിലിറ്റി കൂട്ടും. പിന്നെ ഇത് രണ്ട് ടൈപ്പ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇത് കുറ്റിച്ചെടിയായിട്ട് ബുഷ് ബീൻസും ഉണ്ട്, പോൾ ബീൻസും ഉണ്ട്. ഇതിന്റെ തന്നെ സെയിം ആയിട്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നടാണ്ടത്. വിത്തിട്ട് മുളപ്പിച്ച് ഒരു 3-5 ദിവസം ആകുമ്പോൾ തന്നെ അത് കിളിർത്ത് വരും. പിന്നെ നമുക്ക് ഡയറക്റ്റ്ലി ഗ്രോ ബാഗിലാണെങ്കിൽ അല്ലെങ്കിൽ പറിച്ചു നട്ട അല്ലെങ്കിൽ ഡയറക്റ്റ്ലി ഗ്രോ ബാഗിലോട്ട് നടാം. നട്ടതിന് ശേഷം ആദ്യം സ്യൂഡോമോണസ് ലായനി ഒന്നൊരു 10 ദിവസത്തിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജൈവ സ്ലറികൾ ഒഴിച്ചു കൊടുക്കാം. ബീൻസിനും വളരെയധികം വെള്ളം ആവശ്യമാണ്. അപ്പൊ എപ്പോഴും മണ്ണിൽ പുതയിട്ട് കൊടുത്ത് ഒരു ജലാംശം ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. പിന്നെ അതിന്റെ വളപ്രയോഗങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നടുന്ന സമയത്ത് നമ്മൾ ഏതാണോ അതിപ്പോ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയായിരിക്കും ചേർക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ആട്ടിൻ കാഷ്ടമാണെങ്കിൽ അതായിരിക്കും, അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് ആയിരിക്കും. ഏതാണോ അങ്ങനെ എപ്പോഴും കമ്പോസ്റ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ വളത്തേക്കാളും കുറച്ചുകൂടെ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ജലാംശം കൂടുതലായിരിക്കും കമ്പോസ്റ്റിൽ. അപ്പൊ കമ്പോസ്റ്റ് ചേർക്കുന്നതാണെങ്കിൽ അതും നല്ലതാണ്. പിന്നെ ചൂട് കൂടുകയാണെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പം നമ്മളൊന്ന് പൂമൊട്ടുകളൊക്കെ ഒന്ന് കവറിട്ട് മൂടിയാൽ നല്ലതാണ്. പിന്നെ പൂക്കൾ കൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് വേറെ നമുക്കൊന്ന് ചെയ്യാൻ, നമുക്ക് ഫിഷ് അമിനോ ആസിഡ് 5 ml, 3 മുതൽ ഒരു 5 ml വരെ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പൂക്കൾ കൊഴിയുന്നതൊന്ന് നിർത്തും. കാരണം ഈ ഒരു ഗ്രോത്ത് പ്രൊമോട്ടർ ആണ്, വളർച്ചയെ സഹായിക്കുന്ന ഒന്നാണ് ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയുന്നത്. അപ്പം പൂക്കളൊന്നൊക്കെ കൊഴിയാതെ നല്ല വന്ന പൂക്കള് കായ്കളാവാനൊക്കെ ഫിഷ് അമിനോ ആസിഡ് ശ്രദ്ധിക്കുക. അപ്പം ഫിഷ് അമിനോ ആസിഡ് ഒന്ന് പൂവിടുന്ന സമയം മുതൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ഇതിന്റെ പരിചരണം എന്ന് പറയുന്നത് ഇത് നമ്മളെന്താ പുതയിട്ട് കൊടുക്കുക എപ്പോഴും. പിന്നെ രണ്ടാഴ്ച ഒരിക്കൽ തന്നെ, കാരണം നല്ലപോലെ കളകൾ നിയന്ത്രിക്കുക. രണ്ടാഴ്ചയിൽ ഒരിക്കൽ തന്നെ നമ്മൾ കളകളുണ്ടെങ്കിൽ അതിനെ ഒന്ന് പറിച്ചു മാറ്റുക. പിന്നെ വളപ്രയോഗങ്ങൾ നടത്തണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മണ്ണിൽ ഈർപ്പം ഇഷ്ടപ്പെടുന്നതാണ് ബീൻസ് എന്ന് പറയുന്നത്. അപ്പം ജലാംശം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ കൂടുതലായിട്ട് വെള്ളം വാരി ഒഴിക്കരുത്, ആവശ്യത്തിന് മാത്രം. ഇപ്പം നമ്മൾ നേരത്തെ ചൂട് കൂടിയ സമയമായിരുന്നു, അപ്പം അതിനനുസരിച്ച് വെള്ളം കൊടുക്കണമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ ഉണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മുടെ കാലാവസ്ഥ ഏതാണോ അത് നോക്കിയിട്ട് വേണം ജലസേചനം നടത്താൻ. പിന്നെ സൂര്യപ്രകാശമുള്ള ദിവസങ്ങൾ മാത്രം, അതൊന്നും നിങ്ങൾ കൂടുതലായിട്ട് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അടുത്ത് വിളവെടുപ്പ് എന്ന് പറയുന്നത്, വിളവെടുപ്പ് നമുക്ക് 55 ദിവസം മുതൽ ബീൻസ് കുലകൾ നമുക്ക് അടർത്തിയെടുക്കാൻ പാകമാകും. ബീൻസ് പിന്നെ കൂടുതൽ മുറ്റാത്ത രീതിയിൽ വേണം നമ്മൾ ബീൻസ് പറിച്ചെടുക്കാൻ. പരുവായത് പറിച്ചെടുക്കുക, പിന്നെ കട്ട് ചെയ്ത് വേണം എടുക്കാൻ. കൂടുതൽ എടുക്കാതിരിക്കുന്നേക്കാളും ഓരോന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ സ്ഥിരം നമ്മൾ ദിവസം തോറും ബീൻസ് എടുക്കുന്നെങ്കിൽ അതിനനുസരിച്ച് അതിന്റെ ഉൽപാദനം കൂടുന്നതായിരിക്കും. ഇതാണ് ഇതിന്റെ പരിപാലനം എന്ന് പറയുന്നത് പയറിന്റെയും ബീൻസിന്റെയും. അപ്പൊ ഇതിന്റെ ഇനി എന്തൊക്കെ പെസ്റ്റും ഡിസീസും എന്തൊക്കെ രോഗങ്ങളും കീടങ്ങളുമാണ് ഇതിന് വരുന്നതെന്നും ഇതിന്റെ റെമഡീസ് എന്തുവാണ് അടുത്ത് പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യം ഫസ്റ്റ് മുഞ്ഞ എന്ന് പറയുന്നത് പയർ വർഗത്തിൽ ഏറ്റവും കൂടുതൽ വിളകൾ അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പെസ്റ്റ് എന്ന് പറയുന്നതാണ് മുഞ്ഞ. പയറിൽ മുഞ്ഞ വരുന്നു മുഞ്ഞ വരുന്നു എന്നാണ് സ്ഥിരം കേൾക്കുന്നത്. അപ്പം മുഞ്ഞ എന്ന് പറയുന്നത് ബ്ലാക്ക് കളറിലുള്ള മുഞ്ഞയായിരിക്കും കൂടുതലായിട്ടും പയർ വർഗത്തിൽ വരുന്നത്. ബീൻ അഫിഡ്സ് എന്നാണ് ഇതിന്റെ പേര്. ശാസ്ത്രീയ നാമം അഫിസ് ക്രാസിവോറ എന്നാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, ഇത് നീരൂറ്റി കുടിക്കുന്നതാണ്. നീരൂറ്റി കുടിക്കുമ്പം തന്നെ നമ്മൾ കാണുമ്പോൾ തന്നെ ചെടികൾ മുരടിച്ചതുപോലെ ഇരിക്കും. ഓരോന്നായിട്ട് നശിച്ചു തുടങ്ങുന്നതാണ്. നമുക്ക് കറക്റ്റായിട്ട് നോക്കിയാൽ അറിയാം, ഒരുമാതിരി എന്താ ഇലകളുടെ അടിയിലൊക്കെ ഇതേപോലത്തെ മുഞ്ഞകൾ ഇരിക്കുന്നതും കാണാം. ആ ഇലകൾ ഒരുമാതിരി ഹാർഡ് പോലെ നമുക്ക് ഫീൽ ചെയ്യും നമുക്ക് തൊട്ട് നോക്കിയാൽ. കാരണം ഈ ഇലകളുടെ സാപ്പ്, അതിന്റെ നീര് ഊറ്റി കുടിച്ചിട്ടാണ് ഇതിങ്ങനെ ആവുന്നത്. അപ്പം ഇതിന്റെ എന്ന് പറയുന്നത് ഇവയുടെ മധുരമുള്ള വിസർജ്യം ഭക്ഷിക്കുന്നതിനായി എത്തുന്ന ഉറുമ്പുകളെ ധാരാളം. ഇതെന്ന് പറയുന്നത് ഈ മുഞ്ഞകൾ അറ്റാക്ക് ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് അതൊരു സബ്സ്റ്റൻസ് പുറപ്പെടുപ്പിക്കും. അതിനെ ഹണി ഡ്യൂ എന്നാണ് പറയുന്നത്. നല്ല മധുരമുള്ള ഒരു തേൻ പോലത്തെ ഒരു ഇതാണ്. അപ്പം അത് ഇത് സബ്സ്റ്റൻസ് ആണ്, ഇത് പുറന്തള്ളുന്നതാണ്. അപ്പൊ ഇതിനെ കുടിക്കാൻ വേണ്ടിയിട്ടാണ് പയറിൽ അടുത്ത ഉറുമ്പുകൾ വരുന്നത്. അതുകൊണ്ടാണ് ഉറുമ്പുകളെ നമുക്ക് പയറിൽ കാണാൻ പറ്റുന്നത്. കാരണം ഈ മുഞ്ഞ അത് എക്സ്ക്രീറ്റ് ഒരു സബ്സ്റ്റൻസ് റിലീസ് ചെയ്യുന്നതാണ് ഹണി ഡ്യൂ എന്ന് പറയുന്നത്. ആ ഹണി ഡ്യൂവിനെ കുടിക്കാനാണ് ഉറുമ്പുകൾ വരുന്നത്. അപ്പൊ നമുക്ക് അതിനെ എങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യാന്ന് നോക്കാം. ഞാൻ പിക്ചർ ഇതാണ് കറുത്ത മുഞ്ഞ എന്ന് പറയുന്നത് പയറിൽ കാണുന്നത്. കൂട്ടം കൂട്ടം കൂട്ടായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ആ ഹണി ഡ്യൂവിനെ കുടിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ മധുരമുള്ളൊരു വിസർജ്യമാണ്, അതിനെ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഉറുമ്പുകൾ വന്ന് നിൽക്കുന്നത്. ആ ഫോട്ടോയാണ് രണ്ടാമത് കാണിച്ചേക്കുന്നത്. അപ്പം ഇന്ന് നമുക്ക് നിയന്ത്രണ മാർഗങ്ങളെന്ന് പറയുന്നത് നമുക്ക് പുകയില കഷായം കൊടുക്കാം. പിന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ്. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നതായിരിക്കും, നിങ്ങൾക്ക് കേട്ട് കേട്ട് ചിലപ്പോൾ ബോറായിട്ട് തന്നെ ഉണ്ടായിരിക്കും. ഏറ്റവും നല്ലൊരു റെമഡി എന്ന് പറയുന്നതാണ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. ഞാൻ എപ്പോഴും പറയും, ഒരു ദിവസം വേപ്പെണ്ണ വെളുത്തുള്ളി സോപ്പ് മിശ്രിതമാണ് കൊടുക്കുന്നതെങ്കിൽ അടുത്ത ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ബിവേറിയ കൊടുക്കുക. ഒരു ആഴ്ചയിൽ ഈ രണ്ട് മഷ്റൂം നമ്മുടെ അടുക്കളത്തോട്ടത്തിന് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്, ഭയങ്കര റിസൾട്ടാണ്. അപ്പം ആദ്യം വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമുക്ക് ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമുക്ക് നാറ്റപ്പൂച്ചെടി എമൽഷന് നമുക്ക് തളിച്ചു കൊടുക്കാം. പിന്നെ ബിവേറിയ അല്ലെങ്കിൽ വെർട്ടിസീലിയം, ഇത് രണ്ടും ബയോഫംഗിസൈഡ്സ് ആണ്. പൗഡർ ഫോമിലും കിട്ടും, ലിക്വിഡ് ഫോമിലും കിട്ടും. പൗഡർ ഫോമിലുള്ളതാണെങ്കിൽ നമുക്ക് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ബിവേറിയ എന്ന് പറയുന്നത് ഒരു ഫംഗിയാണ്, നമ്മുടെ ബെനിഫിഷ്യൽ ആയിട്ട് നമുക്ക് മിത്ര കുമിളെന്ന് പറയും. അതിനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് അതിനെ പോയി അറ്റാക്ക് ചെയ്ത് അതിനെ കൊല്ലുന്നതാണ് ഇതിന്റെ മെക്കാനിസം എന്ന് പറയുന്നത്. അപ്പം ബിവേറിയം നമുക്ക് അല്ലെങ്കിൽ വെർട്ടിസീലിയം, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് തളിച്ചു കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അടുത്തെന്ന് പറയുന്നത് ചാഴി. അടുത്ത് പയറിൽ വരുന്ന ഒരു കീടം എന്ന് പറയുന്നതാണ് ചാഴി. പോട്ട് ബഗ് എന്നാണ് പറയുന്നത്. ഇതിന്റെ ശാസ്ത്രീയ നാമം റിപ്റ്റോട്ടസ് പെഡസ്ട്രിസ് എന്നാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇതും സെയിം സാപ്പ് സക്കിംഗ് പെസ്റ്റ് ആണ്. അതായത് നീരൂറ്റി കുടിക്കുന്ന ബഗ്ഗാണ് ഇത് ചാഴി എന്ന് പറയുന്നത്. ഇത് കറുത്ത പുള്ളികൾ നമുക്ക് കായ്കളിൽ കാണാവുന്നതാണ്. കായ്കൾ പ്രാണികൾ കൂട്ടം കൂട്ടും. നമുക്കിത് കറക്റ്റായിട്ട് നോക്കിയാൽ കാണാൻ പറ്റും. ഇതേപോലെ കറുത്ത കളറിലുള്ള പ്രാണികളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചെറു പ്രാണികൾ തവിട്ട് നിറത്തിൽ അർദ്ധഗോളാകൃതിയിൽ ഉറുമ്പിനെ പോലെ ഇരിക്കുന്നു. വളർച്ചയിൽ പ്രാണികൾ തവിട്ട് നിറത്തിൽ കാണപ്പെടുന്നതാണ്. അപ്പൊ ഇതിന് നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് നോക്കുമ്പോൾ തന്നെ ഇതിനെ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിനും ബിവേറിയ നമുക്ക് സെയിം ആയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് 20 ഗ്രാം കാന്താരി മുളക് നമ്മൾക്ക് ഗ്രൈൻഡ് ചെയ്തിട്ട് അത് 1 ലിറ്റർ ഗോമൂത്രത്തിൽ നമ്മൾ മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ മിശ്രിതം, ഈ 1 ലിറ്റർ ആയ മിശ്രിതം നമ്മൾ എന്ത് ചെയ്യുക, 10 ലിറ്റർ ആയിട്ട് നേർപ്പിക്കുക. നേർപ്പിച്ചിട്ട് മാത്രമേ നമ്മൾ ഒഴിച്ചു കൊടുക്കാവൂ. കാരണം ഗോമൂത്രം എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റഡ് ആണ്. അങ്ങനെ കൊണ്ട് ഒഴിച്ചു പോയാൽ ചെടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഗോമൂത്രം ഡൈലൂട്ട് ചെയ്തിട്ടാണ്, ഗോമൂത്രം കാന്താരി മിശ്രിതം നമുക്ക് ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പൊ ഇങ്ങനത്തെ രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അടുത്തെന്ന് പറയുന്നത് കായ്തുരപ്പൻ പുഴു. പേരിൽ നിന്ന് തന്നെ അറിയാം, കായ്തുരപ്പൻ, അതായത് കായ്കൾ തുരന്നിട്ട് അതിൻ്റെ അകത്ത് ഇരിക്കുന്നതാണ്, പുഴുക്കളായിട്ടിരിക്കും. വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ പുഴുക്കൾ ഇലകൾ തിന്ന് തീർക്കുന്നു. കായ്കൾ പുഴുക്കൾ വൃത്താകൃതിയിൽ ദ്വാരങ്ങൾ ഉണ്ടാക്കുന്നു. നമുക്ക് ഹോൾസ് കാണാൻ പറ്റും. നമ്മൾ ഈ പയറൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് അതിൻ്റെ അകത്ത് ഹോൾസിന്റെ അകത്ത് ഒരു ബ്ലാക്ക് കളർ ഹോൾസ് പോലെ ഇരിക്കുന്നുണ്ടായിരിക്കും. അതിനെ നമ്മൾ പൊട്ടിച്ചു നോക്കുമ്പോൾ തന്നെ ബ്ലാക്ക് ബ്ലാക്ക് കളറിലുള്ള അതിന്റെ എക്സ്ക്രീറ്റീവ്സ് കാണാൻ പറ്റും. അതിൻ്റെ അകത്ത് നമുക്ക് പുഴുവിനെയും കാണാൻ പറ്റും. പുഴുവിന്റെ തല പയറിന്റെ അകത്തേക്കിട്ട് ബാക്കി ശരീരഭാഗം പുറത്തേക്കിട്ടാണ് കാണപ്പെടുക. ചില അവസരങ്ങളിൽ കീടബാധയേറ്റ കായ്കളും പൂക്കളും ഒട്ടിപ്പിടിച്ച് കാണപ്പെടുന്നു. ഇത് ഈ കായ്ത്തുരപ്പൻ വന്നാൽ തന്നെ പൂക്കളും ഇളകായ്കളും എല്ലാം കൊഴിഞ്ഞു പോകുന്നത് കാണാം. അപ്പം നിങ്ങൾ ഇപ്പം പൂക്കൾ കൊഴിഞ്ഞു പോയണേ ആയാലും എന്ത് വന്നാലും നിങ്ങളൊന്ന് അവിടെ ചുറ്റും ഒന്ന് നിരീക്ഷിക്കണം. എന്തെങ്കിലുമൊക്കെ പെസ്റ്റ് വരുന്നുണ്ടോ, ആ പെസ്റ്റിന്റെ കാരണം കൊണ്ടാണോ പൂക്കൾ കൊഴിയുന്നത്, അങ്ങനെ എന്നൊക്കെ ഒന്ന് നമ്മൾ നോക്കണം. അപ്പൊ അതിൻ്റെ അടുത്ത് നിയന്ത്രണ മാർഗം എന്ന് പറയുന്നത് കൃത്യമായ അകലം പാലിച്ച് നമ്മൾ നടാണ്ട സമയത്ത് നടുക. പിന്നെ വേപ്പിൻ കുരുസത്ത് നമുക്ക് തളിച്ചു കൊടുക്കാം. പിന്നെ ഇതിനും സെയിം ആയിട്ട് ബിവേറിയ നമുക്ക് തളിക്കാവുന്നതാണ്. ഞാനിപ്പം പറഞ്ഞ മൂന്നെണ്ണത്തിലും ബിവേറിയ ഒരു മെഷറാണ്. അതാണ് ഞാൻ പറഞ്ഞ ഒരാഴ്ചയിൽ ഒരിക്കൽ ഒരു ദിവസം ബിവേറിയ കൊടുത്തിട്ട് വേറൊരു ദിവസം വേപ്പെണ്ണ വെളുത്തുള്ളി സോപ്പ് മിശ്രിതം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനും നമുക്ക് 20 ഗ്രാം കാന്താരി മുളക് പേസ്റ്റ് ആക്കിയിട്ട് 1 ലിറ്റർ ഗോമൂത്രത്തിൽ കലക്കിയിട്ട് അതിനെ വീണ്ടും 10 ലിറ്റർ ആയിട്ട് നേർപ്പിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. നമ്മൾ വരുന്ന സമയത്ത്, പ്രാരംഭ സമയത്ത് നമ്മളിപ്പം കറക്റ്റായിട്ട് എല്ലാ ദിവസവും കൃഷിത്തോട്ടത്തിൽ പോയി നോക്കുന്ന ഒരാൾക്കാണെങ്കിൽ കൂടുതലായിട്ട് ലോസസ് ഒന്നും വരത്തില്ല. കാരണം അവരിന്ന് സ്ഥിരം ശ്രദ്ധിക്കുകയും ചെയ്യും, വരുന്ന സമയത്ത് തന്നെ അവർ പ്രിക്കോഷൻസും എടുക്കും. ഇപ്പം കൂടുതൽ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും കൂടുതലായിട്ട് എക്സ്ട്രീംലി അറ്റാക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ്ലി തന്നെ നോക്കുക, എന്തെങ്കിലും പെസ്റ്റോ എന്തെങ്കിലും രോഗങ്ങളോ വരുന്നെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റെമഡീസ് എടുക്കുക. അപ്പൊ അടുത്തെന്ന് പറയുന്നത് ഫ്യൂസേറിയം വാട്ടോ ആണ്. ഫ്യൂസേറിയം വിൽട്ട് ഇതിന്റെ ഉണ്ടാക്കുന്ന സ്പീഷീസ്, അതിന്റെ കോസൽ ഓർഗാനിസം ആണ് ഫ്യൂസാരിയം ഓക്സിസ്പോറോ എന്ന് പറയുന്നത്. ഇത് നമുക്ക് വാട്ടരോഗം തന്നെ. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നട്ട് നമ്മൾ ഒന്ന് ഇലകൾ വരുന്ന സമയത്ത് തന്നെ 10 ദിവസത്തിലൊരിക്കൽ നമ്മൾ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുത്താൽ വാട്ടരോഗത്തിനെതിരെ നല്ലതാണ്. അപ്പൊ അതൊരു പ്രിക്വേഷൻ ആയിട്ട് എടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇലകളിൽ നിന്ന് ജലാംശം നഷ്ടപ്പെട്ട്, വാട്ടം തന്നെ നമുക്കറിയാലോ, വാടി ഒരു സ്ട്രോങ് അല്ലാത്ത രീതിയിൽ ഹെൽത്തി അല്ലാതെ നിൽക്കുന്നതിനെയാണ് ഒരുമാതിരി തളർന്നു നിൽക്കും. വാട്ടരോഗം, ഇലകളിൽ നിന്ന് ജലാംശം നഷ്ടപ്പെട്ട് ചെടികൾ വാടിപ്പോകുന്നതാണ് ഇതിന്റെ ആദ്യ ലക്ഷണം എന്ന് പറയുന്നത്. ജലസംവഹനം നടക്കുന്ന കോശങ്ങൾ, അതായത് ഫ്ലോയം പോലുള്ള കോശങ്ങളെയാണ് ഇത് കൂടുതലായിട്ട് അറ്റാക്ക് ചെയ്യുന്നത്. നമുക്ക് ഒബ്സർവ് ചെയ്യുമ്പോൾ തന്നെ അറിയാം, ഇപ്പം വിൽട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂവെങ്കിൽ ആദ്യം ഇലകളൊക്കെ നമുക്ക് ഒരുമാതിരി വാടി തളർന്നതുപോലെ കാണാൻ പറ്റും. അപ്പോഴും നിങ്ങളൊന്നും എടുത്തില്ലെങ്കിൽ പിന്നെ പോകുന്ന പോകുന്ന താഴോട്ട് തന്നെ അത് എന്താ വാടി വാടി ഫുള്ള് ചെടി തന്നെ നശിച്ചു പോകും. ഇത് ഏറ്റവും കൂടുതൽ ചൂടുള്ള കാലാവസ്ഥയിലാണ് വാട്ടരോഗം കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അപ്പൊ ഇതിന് നമ്മൾ എടുക്കേണ്ട നിയന്ത്രണ മാർഗം എന്ന് പറയുന്നത് ആവശ്യത്തിന് മാത്രം ജലസേചനം ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറഞ്ഞും പോകരുത്, കൂടിയും പോകരുത്. കാരണം വെള്ളക്കെട്ടുള്ള ഭാഗത്തൊന്നും പയറിൽ എന്താ പയറൊക്കെ നശിച്ചു പോകും. അപ്പം എപ്പോഴും ആവശ്യത്തിന് മാത്രം ജലസേചനം കൊടുക്കുക. നീർവാഴ്ച ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക, അത് വെള്ളം കെട്ടിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. പിന്നെ രോഗം ബാധിച്ച തൈകളുണ്ടെങ്കിൽ അതപ്പം തന്നെ നീക്കം ചെയ്യുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നല്ല വെറൈറ്റി സീഡ് നടുക എന്നുള്ളത്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അത് പിന്നെ എപ്പോഴും പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനത് പറയാത്തത്. എപ്പോഴും നല്ല സീഡ്സ് നോക്കി നടാൻ വേണ്ടിയിട്ട് എടുക്കുക. പിന്നെ നമുക്ക് ട്രൈക്കോഡെർമ ഉപയോഗിച്ച് വിത്ത് പരിപാലനം ചെയ്യാം, അല്ലെങ്കിൽ സീഡോമോണസ് ഉപയോഗിച്ചിട്ട് ചെയ്യാം. പിന്നെ ട്രൈക്കോഡെർമ സമ്പുഷ്ടമാക്കിയിട്ടുള്ള കാലിവളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതായത് ഇപ്പം നമ്മൾ നോർമലി ഒരു കണക്കെന്ന് പറയുന്നത് നമ്മൾ 90 കിലോ ചാണകം എടുക്കുന്നെങ്കിൽ 10 കിലോ വേപ്പിൻ പിണ്ണാക്ക് എടുക്കും. അതിന് 1 മുതൽ 2 കിലോ വരെ ട്രൈക്കോഡെർമ നമ്മൾ ഉപയോഗിച്ചിട്ടാണ് ചാണകത്തിനെ സമ്പുഷ്ടി മീൻസ് എൻറിച്ച് ചെയ്യുന്നത്. കാരണം എൻറിച്ച് ചെയ്താൽ നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാമല്ലോ. അപ്പം നമ്മൾ ട്രൈക്കോഡെർമയെ വളർത്തുകയാണ് ചെയ്യുക. അതിന് നമ്മളിപ്പം 1 കിലോ ഇവിടെയാണെങ്കിൽ 1 കിലോ ട്രൈക്കോഡെർമയും കാലിവളം 90 കിലോഗ്രാമും വേപ്പിൻ പിണ്ണാക്ക് 10 കിലോഗ്രാമുമാണ്. അതിനെ നമ്മളെന്താ മൂന്നിനെയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു 3 വെള്ളം തളിച്ചു കൊടുക്കണം. വെള്ളം തളിച്ചു കൊടുത്താൽ മാത്രമേ ഫംഗസ്, അതായത് ട്രൈക്കോഡെർമ ഒരു ഫംഗസ് ആണ്, അതിന് വളരാൻ പറ്റുള്ളൂ. അപ്പം വെള്ളം നനച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ചണച്ചാക്ക് കൊണ്ടോ അല്ലെങ്കിൽ പേപ്പർ കൊണ്ടോ നമ്മൾ മൂടി വെക്കുക. ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു 10-14 ദിവസം കൊണ്ട് തന്നെ ഇത് ഫുൾ ഈ ട്രൈക്കോഡെർമ ഫുൾ ആ കാലിവളത്തിൽ വളർന്നോളും. ഇത് നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. നല്ലതായിട്ടുള്ള ഒരു റെമഡിയാണ്. എല്ലാ ചെടികൾക്കും നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഈ ഒരു മെഷർ നമ്മൾ എടുക്കുന്നത് നല്ലതാണ്. പിന്നെ അടുത്തൊരു അസുഖം എന്ന് പറയുന്നത് തന്നെ ആന്ത്രക്നോസ് ആണ്. അതിന്റെ പുള്ളി പുള്ളി പോലെ ഈ പിക്ചറിൽ കാണുന്ന പോലെ പുള്ളിയായിട്ട് കാണുന്നതാണ്. അത് എല്ലാ സ്റ്റേജിലും, പയറിന്റെ എല്ലാ സ്റ്റേജിലും കാണപ്പെടുന്ന ഒരു രോഗമാണ്. വളർച്ചയുടെ എല്ലാ അവസ്ഥയിലും ഈ രോഗം ബാധിക്കുന്നു. ഓറഞ്ച് അരികുള്ള കറുത്ത വൃത്താകൃതിയിലുള്ള പാടുകളാണ് സവിശേഷമായ രോഗലക്ഷണം. നമുക്ക് റൗണ്ട് ആയിട്ട് ഈ ഇതിന്റെ ഈ ബ്ലാക്ക് വരുന്നതിന്റെ പുറത്ത് നമുക്കൊരു ഔട്ട്ലൈൻ പോലെ കാണാം, ഒരു ഓറഞ്ച് കളറിലുള്ളത്. അതായിരിക്കും അതിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. രൂക്ഷമായ ആക്രമണം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഇലകൾ കൊഴിഞ്ഞു പോവാണ് ചെയ്യുന്നത്. പിന്നെ തൈകളും കരിഞ്ഞു പോവും.
പിന്നെ ഇതിന്റെ നിയന്ത്രണ മാർഗം എന്ന് പറയുന്നത് സീഡോമോണസ് നമ്മൾ ഇത് ഒഴിക്കുക. സീഡോമോണസ് അല്ലെങ്കിൽ കാർബൺ ഡയോക്സൈഡ്. കാർബൺ ഡയോക്സൈഡ് കെമിക്കലാണ്. അപ്പൊ എപ്പോഴും ഓർഗാനിക് മെത്തേഡ് എടുക്കുക. തീരെ പറ്റില്ല എന്ന് മാത്രമേ കെമിക്കലിലോട്ട് പോവാവൂ. കാരണം അടുക്കളത്തോട്ടത്തിൽ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയാണ് എടുക്കുന്നത്. അപ്പം എപ്പോഴും ഓർഗാനിക് രീതി മാത്രം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. കാരണം കെമിക്കലിനെ നമ്മൾ ഒരിക്കൽ ആശ്രയിച്ച പിന്നെ നമുക്ക് വീണ്ടും ടെൻഡൻസി വരും കെമിക്കൽസിലോട്ട് പോവാൻ. അപ്പൊ എപ്പോഴും ഓർഗാനിക് മെഷർ ആണ് നല്ലത്. അപ്പം രോഗബാധയേറ്റ ചെടികൾ നശിപ്പിക്കുക. ഇതൊക്കെയാണ് ഇതിന്റെ നിയന്ത്രണ മാർഗങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് വേര് ചീയൽ രോഗം. പയറിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു രോഗമാണ് വേര് ചീയൽ എന്ന് പറയുന്നത്. അതിന് ഫസ്റ്റ് ആയിട്ട് തന്നെ നീർവാഴ്ചയുള്ള സ്ഥലത്ത് മാത്രം നടുക. വെള്ളം കെട്ടി കിടക്കുന്നിടത്തൊന്നും നടരുത്. നന്നായി വളരുന്ന ചെടി പെട്ടെന്ന് ഉണങ്ങുന്നതാണ് ഇതിന്റെ ആദ്യ ലക്ഷണം എന്ന് പറയുന്നത്. വേരിൽ നമുക്ക് വേര് നോക്കുമ്പോൾ തന്നെ നിറവ്യത്യാസവും തണ്ടിൽ കാണുന്ന വിള്ളലും അനുബന്ധ ലക്ഷണങ്ങളാണ്. ചെടിയുടെ മുരടിപ്പും വാട്ടവും വിളവ് ഗണ്യമായി കുറയ്ക്കാൻ ഇടവരുത്തും. ഇതാണ് അതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ നിയന്ത്രണ മാർഗങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ജലസേചനം, എപ്പോഴും പറഞ്ഞ പോലെ ആവശ്യത്തിന് മാത്രം ജലസേചനം കൊടുക്കുക. നീർവാഴ്ചയുള്ള സ്ഥലത്ത് മാത്രം പയറ് കൃഷി നടത്തണം. പയർ വർഗത്തിൽപ്പെട്ട വിളകളുടെ കൃഷി നടത്തണം. പിന്നെ രോഗം ബാധിച്ച് തുടങ്ങിയെങ്കിൽ ആ തൈകൾ നീക്കം ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ട്രൈക്കോഡെർമ അല്ലെങ്കിൽ സ്യൂഡോമോണസ് ഉപയോഗിച്ച് നമുക്ക് വിത്ത് പരിപാലനം നടത്താം. പിന്നെ അല്ലെങ്കിൽ സ്യൂഡോമോണസ് അല്ലെങ്കിൽ ട്രൈക്കോഡെർമ നമുക്ക് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരുന്ന സമയത്ത് തന്നെ ഒരു പറിച്ചു നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ പറിച്ചു നടുന്ന സമയത്ത് തന്നെ നമുക്ക് സ്യൂഡോമോണസ് നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെയാണ് ഇതിന്റെ കൺട്രോൾ മെഷേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇന്ന് പയറിലൊക്കെ ഒരുപാട് രോഗങ്ങളും കീടങ്ങളും ഉണ്ട്. ഞാൻ മെയിൻലി ആയിട്ട് വരുന്ന ഒരു 6 എണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മളെപ്പോഴും എല്ലാ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ പോകുമ്പോഴും നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യണം എന്തെങ്കിലും കീടങ്ങളോ രോഗങ്ങളോ എല്ലാം വരുന്നെന്ന്. അല്ലാതെ ഇപ്പൊ ഇന്ന് പോയി വെള്ളം ഒഴിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പോയി നോക്കിയാലൊന്നും ഇപ്പം ഒരു ഡിസീസ് വരുന്നെങ്കിൽ അത് പെട്ടെന്നാണ് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പം പ്രാരംഭ ഘട്ടത്തിൽ തന്നെ നമുക്ക് നോക്കിയാൽ നമുക്ക് ഓർഗാനിക് മെഷേഴ്സ് ഒക്കെ എടുത്ത് തന്നെ നമ്മുടെ ക്രോപ്പിനെ നമുക്ക് രക്ഷിക്കാം. അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് നല്ലപോലെ ഒബ്സർവ് ചെയ്ത് ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. പയറും ബീൻസിനെ പറ്റിയിട്ടായിരുന്നു ഇന്നത്തെ ക്ലാസ്. അപ്പൊ ഓൾമോസ്റ്റ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഓൾമോസ്റ്റ് കുറെ ക്രോപ്സ് എല്ലാം കവർ ചെയ്തു. നിങ്ങൾക്ക് ഒരുപാട് ഇത് കുറച്ച് എനിക്ക് പറ്റുന്ന കുറച്ച് ഇൻഫോർമേഷൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് കുറെയൊക്കെ തരാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. Thank you.